നമ്മളിപ്പോ വിവാഹം കഴിച്ചവരുടെ കാര്യം നോക്കുവാണെങ്കിൽ എനിക്ക് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേഞ്ച് ആയവരുണ്ട്. അതിന് മുന്നുള്ള ജീവിതമല്ല അവർക്ക് കല്യാണത്തിന് ശേഷം.
ഉം.
അങ്ങനെ ആരെങ്കിലും പരിചയമുണ്ടോ?
കല്യാണത്തിന് ശേഷം ചേഞ്ച് ആയവരുടെ, അതായത് ഇപ്പൊ ഫ്രണ്ട്സ് റിലേറ്റഡ് ആയിട്ട് എടുക്കുവാണെങ്കിലും കുറെ സൗഹൃദങ്ങള് ഒഴിവാക്കി പോയവരുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്.
ആ, അതെ, ഒഴിവാക്കി. അത് ഒരുപാട് പേരുണ്ടല്ലേ അങ്ങനെ.
അതെ, അത്യാവശ്യം നല്ല രീതിയില്.
അപ്പൊ നമ്മള് നമുക്ക് തന്നെ ചിലപ്പോ ആ ഒരു പഴയ ബോണ്ട് അവരുമായിട്ട് കിട്ടാറില്ല.
ഉം. ഉം. അതെ, ചിലർ കല്യാണം, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ബോയ്സിനെയാണെന്ന് തോന്നുന്നുണ്ട്.
ഉം, ആയിരിക്കാം. അല്ല, അത് ഗേൾസിനെ ബാധിക്കും, ബോയ്സിനെ ബാധിക്കുന്നത് അല്ല, രണ്ടുപേരെ ഈക്വലി ബാധിക്കും, പക്ഷെ രണ്ട് രീതിയിലാന്ന് മാത്രം.
രണ്ട് രീതിയിലാണ്.
ഉം.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെസ്ട്രിക്ഷൻസ് വരുന്നത് ഗേൾസ് ബോയ്സിന്റെ അടുത്താണ് ശരിക്കും എനിക്ക് തോന്നുന്നത്.
ആ ആ ആ, ഉം.
കാരണം ഏഹ് അങ്ങോട്ടേക്ക് ഇറങ്ങരുത്, ഇങ്ങോട്ടേക്ക് ഇറങ്ങരുത്.
ആണോ? ഉം.
ഓൾമോസ്റ്റ് ഇപ്പൊ അത് മറ്റേത് പണ്ടത്തെ കാലത്തായിരുന്നു എന്ന് തോന്നുന്നു ഗേൾസിനോടുള്ള റെസ്ട്രിക്ഷൻസ്.
ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു ന്യൂ ന്യൂ ജനറേഷൻ നേരെ തിരിഞ്ഞു, ഗേൾസ് ബോയ്സിനെ റെസ്ട്രിക്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ, എനിക്കറിയില്ല. ഓക്കെ.
പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തെ നീ എങ്ങോട്ടാ പോകുന്നത്, നിന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം, എനിക്കും ഫ്രണ്ട്സ് ഇല്ലേ, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ.
ആ, അത് ഗേൾ ഫ്രണ്ട്സ് ഇതുപോലെ പ്രശ്നമൊക്കെ അല്ലെ, കല്യാണത്തിന് മുന്നേ തന്നെ ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സിന്റെ അടുത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
ഉം. ഉം.
അത് ഏഹ്, ദ- എന്റെ കൂടെ ഇരിക്കാൻ നേരമില്ല, ഫ്രണ്ട്സിന്റെ കൂടെയാണ് ഇരുപത്തിനാല് മണിക്കൂർ, അങ്ങനെ ഒരു പ്രശ്നം വെക്കാറുണ്ട്.
അതെ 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 അതെ.
ബോയ്സ് പൊതുവെ കല്യാണത്തിന് ശേഷമാണ് അത് വെക്കുന്നത്.
ഉം.
കല്യാണത്തിന് ശേഷം പിന്നെ ആ, ഈ പെൺകുട്ടികൾ പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള ഹാങ് ഔട്ട്സ് കുറവാണ് കമ്പാരിറ്റീവ്ലി.
ഉം. ആ, അത് കുറവാണ്.
പക്ഷെ ബോയ്സിന് പിന്നും അത് നടക്കും, എങ്ങനെയെങ്കിലൊക്കെ നടക്കും.
ഉം.
പക്ഷെ പ്രശ്നം ഉണ്ടാക്കും, പക്ഷെ അതവരെ ബാധിക്കും, ലൈക്ക് അതവര് ഭയങ്കരമായിട്ട് അല്ല, അത് ഓരോ ഡിപ്പെൻസ് ആണ് കേട്ടോ, ഡിപ്പെൻസ് ഓൺ പീപ്പിൾസ് ആണ്.
പ്രശ്നം ഡിപ്പെൻസ് ആണ്. ഉം.
ആഹ് പക്ഷെ പെൺകുട്ടി, എനിക്ക് ഞാൻ പെണ്ണായതുകൊണ്ട് എനിക്ക് എൻ്റെ ഗേൾസ് ഫ്രണ്ട്സിനെ അറിയാമല്ലോ.
ഉം.
ഇപ്പൊ അവര് ഹാങ് ഔട്ട്സിനും കിട്ടാറില്ല.
ഉം.
ആഹ് പിന്നെ ഒരു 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 കൊല്ലം ആവും മുന്നേ തന്നെ പ്രഗ്നന്റും കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
ഉം.
പിന്നെ അവര് നമുക്ക് കാണണമെങ്കിൽ വല്ല വീട്ടിൽ അവരെ വീട്ടിലും പോകണം ഇടയ്ക്ക്.
ഉം.
പക്ഷെ അവരെ വീടെന്ന് പറയുമ്പോ അവര് ഉം, ആ, ഭർത്താവിന്റെ വീടായിരിക്കും.
ഉം. ഹസ്ബൻഡിന്റെ ആ
അപ്പൊ നമുക്ക് അവിടെ ചെല്ലുമ്പോ ചെല്ലുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ.
ലിമിറ്റ്സ് ഉണ്ട്.
ഉം.
പക്ഷെ എനിക്കും എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. കാരണം ബോയ്സിന് കുറച്ച് ഭയങ്കര റെസ്ട്രിക്ഷൻസ്, നിനക്ക് എന്നെ വിളിക്കാൻ നേരമില്ല, ആ, അവനെ വിളിക്കാൻ, നിന്റെ ഫ്രണ്ടിനെ വിളിക്കാൻ നേരമുണ്ട്.
ഉം.
അപ്പോ ആ ഒരു ഏഹ്, പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബോയ്സ് സാക്രിഫൈസ് ചെയ്യുന്നവരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉണ്ട് ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഞാൻ ആ, ഇപ്പോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ മാറി താമസിക്കുന്നവരൊക്കെ ആണെങ്കിലും ഫ്രണ്ട്സിന്റെ ഒപ്പം കറങ്ങാൻ പോയി കഴിയുമ്പോ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, നിനക്ക് ഞാൻ വേണ്ടല്ലോ, അവരുടെ കൂടെ ഞാനിവിടെ നിനക്ക് വേണ്ടിയിട്ട് ഇരിക്കുവല്ലേ, അങ്ങനെയുള്ള രീതിയിലുള്ള ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം, അതെ. അങ്ങനത്തെ ഉണ്ട് ഉണ്ട്, അത് ക- കല്യാണത്തിന് മുന്നേ ഉണ്ട്, കല്യാണത്തിന് ശേഷം ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഫോൺ കോൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറയും.
അതെ.
കാരണം അത് ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ലൈക്ക് നമ്മളത് കുറ്റം പറയുന്നതല്ല, വിവാഹശേഷം ഉണ്ടാവുന്ന ചേഞ്ചസ് ആണത്.
ഉം. ഉം.
ആഹ് വിവാഹത്തിന് മുന്നേ ഉള്ളത് വേറൊരു ഏഹ്, ഇത് തന്നെയാണ്.
ലൈഫാണ്.
കോളായാലും ഫ്രണ്ട്സിനെ വിളിച്ച് നമ്മളൊരു എത്രയോ മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ സംസാരിക്കുമ്പോൾ വീട്ടുകാർക്ക് ഇവളിതാരെ വിളിക്കുന്നേന്നുള്ളൊരു ഡൗട്ടൊക്കെയാണ്.
ഉം. ഉം.
പക്ഷെ നോക്കുമ്പോൾ അതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും.
ഉം.
നമുക്ക് അത്രയ്ക്ക് സംസാരിക്കാൻ ഉണ്ടാവും. പക്ഷെ കല്യാണത്തിന് ശേഷം അത്രയും ഒരു അത്രയും അവേഴ്സ് ഇങ്ങനെ പോകുന്ന ഒരു ഫോൺ കോളൊന്നും ഉണ്ടാവാൻ ചാൻസസ് കുറവായിരിക്കും.
ഉം. ഉം. അതെ, അവര് അതെ, ആ, അവർക്ക് അവരുടേതായ ഒരു പേഴ്സണൽ സ്പേസും കാര്യങ്ങളും ഒക്കെ കിട്ടേണ്ടതുകൊണ്ട് തന്നെ നമ്മള് സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ നിക്കാത്തതായിരിക്കും സൂര്യ അങ്ങനെ നിക്കാത്തതായിരിക്കും സൂര്യക്ക് നല്ലത്.
കാരണം അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. യെസ്, അവരതിലോട്ട് ഒതുങ്ങും. എൻ്റെ ഒരു ബെസ്റ്റ് അയ്യോ, ഞാൻ എനിക്കറിയില്ല, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവള് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ആ സമയത്ത് ആഹ് അവള് ആ ടൈമിൽ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
കല്യാണം ഉറപ്പിച്ച് തുടങ്ങിയപ്പോ എനിക്ക് ഉറപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മനസ്സിലായി, ഓക്കെ മാറി തുടങ്ങി.
ഉം. ഉം.
കാരണം നമ്മ രാത്രി എന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവളെ ബാ പിന്നെ പാ- അതൊക്കെ പാർട്ട്ണറിനോട് സംസാരിക്കണമല്ലോ.
ഉം. ഉം.
അപ്പൊ പാർട്ട്ണറിനോടായി. അപ്പൊ ഞാൻ ഓക്കെ അവരുടേതായ ജീവിതത്തിലോട്ട് കടന്നു എന്നുള്ളത് മനസ്സിലായി.
ഉം. ഉം. ഉം.
കല്യാണം കഴിഞ്ഞിട്ട് അവര് ഒരുമിച്ചാണല്ലോ. അവര് ഒരു സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അവള് അതിന്റെ ആ ഒരു ജീവിതത്തിലോട്ട് കടന്നു.
ഉം.
പിന്നെ പ്രഗ്നന്റ് ആയി, ഡെലിവറി കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ കോളില്ല, മെസ്സേജ് ഇല്ല.
ഉം.
ഇടയ്ക്ക് എന്താ ചെയ്യുന്നേ, ആ നീ ഇവിടെ ജോലിക്ക് കയറില്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു നമുക്ക് ദൂരെ അങ്ങനെ.
ഉം.
പക്ഷെ നേരിട്ട് കാണുമ്പോ ആ ഒരു വൈബ് അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. നേരിട്ട് കാണുന്നതും ഭയങ്കര റെയറല്ലേ?
റെയറാണ്, ഭയങ്കര റെയറായിരിക്കും. നമ്മള് ഒന്നാമത്തെ കാര്യം എല്ലാരും ഒരു അഡൽഹുഡിലോട്ട് അല്ലെങ്കിൽ എല്ലാരും ഒരു ജോലിയൊക്കെ വാങ്ങിച്ച് എല്ലാരും പല വഴിക്കാണല്ലോ.
ഉം.
പഴയ പോലെ എന്നും കാണുന്നൊരു സംഭവം ഇല്ല. അതിനിപ്പോ കല്യാണം കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും എന്നുള്ള മീറ്റിങ്സ് പഴയ ഒരു വൈബൊന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
പക്ഷെ ആ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഹാങ് ഔട്ട് വരുമ്പോഴത്തേക്കും ഇവർക്ക് വിവാഹം കഴിഞ്ഞവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കു- ഏഹ് കുഞ്ഞ് കുഞ്ഞുങ്ങളും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇറങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, കുട്ടികളെ നോക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും.
അ- എനിക്ക് ആ ഒരു കാര്യം പറഞ്ഞപ്പോഴേക്കും ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രത്യേകിച്ച് ഇപ്പോൾ സൂര്യ പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ അതുപോലെ തന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവാന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ പറയണത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ.
ഉം. ഉം. <laughs> അതെ അതെ അതെ.
ക- ഇവർക്ക് ഈ ഒരു ഇത് മാറുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആദ്യം പറയുന്നത് ഞാൻ വീട്ടിൽ ചോദിക്കട്ടെ, ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, ആ ലൂപ്പിലാണ്, അത് പോകുന്നില്ല.
ഉം അതെ, ആ ലൂപ്പിലാണ് അവരിപ്പോഴും.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ, ഹസ്ബൻഡ് ഓക്കെ ആണെങ്കിൽ ഞാൻ വരാം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാ.
അതെ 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 അതെ. അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടുകാര്, ഇത് ഒരാളോട് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോകുന്നതിന് പ്രശ്നമില്ല.
ഉം. ഉം.
ലൈക്ക് ആരെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ് നമ്മൾ എവിടെയാണ് പോണേന്നുള്ളത്.
ഉം.
പക്ഷെ അത് അനുവാദം വാങ്ങുന്നതാവരുത്.
അതെ, പെർമിഷൻ
നമ്മളിപ്പം ഇന്ന സ്ഥ- സ്ഥലത്ത് പോവാണ്, അതൊരു മോശം സ്ഥലമാണ്, അല്ലെങ്കിൽ അവിടെ പോകുന്നത് ഇതാണെങ്കിൽ അത് ആർക്കായാലും നമ്മൾ പറഞ്ഞ് തിരുത്തുന്നതിന് ഒരു കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ, എനിക്ക് ഞാൻ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാം, അങ്ങനെയൊക്കെ അനുവാദം ചോദിക്കുന്നത് ഭയങ്കര ഒരു ഓവർ പരിപാടിയാണ്.
അതെ, ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ, അല്ല, അതെ.
കാരണം ആ ലൂപ്പ് പോകുന്നില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഉം.
കാരണം അച്ഛനോട് ചോദിക്കുന്നു, ഞാൻ നമ്മോട് ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിക്കട്ടെ, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒന്ന് നമ്മളൊന്ന് സ്വസ്ഥാവാന്ന് കരുതുമ്പോ അടുത്തത് ഭർത്താവിനോടൊന്ന് ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊന്ന് ചോദിക്കട്ടെ.
അതെ. സത്യം, അതെ അതെ. ചോദിക്കട്ടെ. ചോദിച്ച അതെ അതെ അതെ.
എനിക്ക് ഒരുപാട് ഇതുപോലെ ഫ്രണ്ട്സും കാര്യങ്ങളും നമ്മളിപ്പോ എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോൾ ഉടനെ തന്നെ ഞാൻ ഏ, ചേട്ടനോടൊന്ന് ചോദിക്കട്ടെ, ചേട്ടൻ ഓക്കെ ആണെങ്കിൽ, ചേട്ടൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ വരാം.
ഉം ഉം ഉം. അതെ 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 അതെ. അതെന്റെ ഫ്രണ്ട്, അവള് ഭയങ്കര റെബലായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ.
ഉം ഉം.
ലൈക്ക് മറ്റേ പ്രിൻസിപ്പളിനോട് വരെ എതിർത്ത് സംസാരിക്കാൻ കെൽപ്പുള്ള ഒരു കുട്ടി. വീട്ടുകാരും വലിയ ലൈക്ക് ഭയങ്കര ഒരു ഇതല്ല, എന്താ പറയാ, ഓർത്തഡോക്സ് ഒന്നും അല്ല അവള്. അങ്ങനെ റെസ്ട്രിക്ഷൻസും കുറവായിരുന്നു. പക്ഷേ കല്യാണം ഉറപ്പിച്ചു കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ആ, കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞപ്പം പുള്ളിയോട് ഞാൻ നീ അവിടെ പൊക്കോട്ടെ, ഞാനൊരു ദിവസം ബീച്ചിൽ പോകാൻ വിളിച്ചു. അപ്പൊ ഞാൻ ബീച്ചിൽ പൊക്കോട്ടെ പ്ലീസ് ചേട്ടാ, ഞാൻ പൊക്കോട്ടെ. അപ്പൊ ഞാനിങ്ങനെ എന്താ ഇത്, ഫുഡ് കഴിക്കുന്ന പോലെ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്, ഒരു ഫോട്ടോ എടുത്ത് അയച്ചിട്ട് കഴിക്കാൻ പാടുള്ളൂ, അതൊരു നിയമമാണ്.
ഓ ഓ അങ്ങനെ ഉണ്ട്.
അങ്ങനെയുണ്ട്. അയച്ചു കൊടുക്കുന്നത് നമ്മുടെ സ്നേഹത്തിന്റെ ഒരു ഇത്.
അത് സ്നേഹത്തിന്റെ അത് ആളുടെ ഉം.
ആ പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് അയച്ചു കൊടുത്തില്ലെങ്കിൽ അ- വഴക്കാണ്.
ഓ അങ്ങനെ, ഓക്കെ, I think ആളുടെ
ആ, നീ എനിക്ക് അയച്ചു തന്നാലേ കഴിക്കാൻ പാടുള്ളൂ.
ഓക്കെ, I think that ആള് സ്നേഹത്തിന്റെ പുറത്ത് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്.
നമ്മൾ വിചാ ആ ഞാനും അങ്ങനെ വിചാരിച്ചത്.
ഉം
ലൈക്ക് നമ്മൾ കാണുമ്പോൾ അയച്ചു കൊടുക്കുന്നു, അപ്പൊ നമുക്ക് സന്തോഷമാണല്ലോ.
ഉം ഉം
നമ്മൾ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറിന് അയച്ചു കൊടുക്കും. ലൈക്ക് എന്ത് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ഫുഡ് കഴിക്കാണ്, അല്ലെങ്കിൽ ഇന്ന് എന്താ ഫുഡ് എന്നൊക്കെ അയച്ചു കൊടുക്കും. അതൊരു സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു കംഫർട്ടബിൾ ഒരു കാര്യമാണത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതെനിക്ക് അങ്ങനെയല്ല എന്ന് മനസ്സിലായത്. ഫുഡ് ഫുഡിന് ഫോട്ടോ അയച്ചു കൊടുത്തില്ല, അവൾക്ക് ടൈമില്ല, അവള് വർക്കിന് കയറി. അപ്പൊ അങ്ങോട്ട് തുടങ്ങി ഭയങ്കര ടോക്സിസിറ്റി.
ഉം ഉം
അത് നീ എന്ത് ഇതാണ് നീ കാണിക്കുന്നത്. പിന്നെ വാട്സപ്പിൽ കയറുന്നതിന് മുന്നേ വാട്സപ്പില് ഈ പുള്ളിക്ക് മെസ്സേജ് അയക്കാൻ മാത്രമേ കയറാൻ പാടുള്ളൂ.
ഉം.
പിന്നെ അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറരുത്, ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നാ പിന്നെ കയറരുത്.
ഓക്കേ. ഉം
ആ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ.
ഉം.
അപ്പൊ ഇവളിങ്ങനെ വിചാരിച്ചു, ഞാൻ ഈ ഒരു സാധനം അയക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ, സോറി സോറി എനിക്ക് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ വരികയാണ്.
ഓ ഉം.
അപ്പൊ ഈ ഇങ്ങനെ ഒരു ചേഞ്ചും ഉണ്ട്. ലൈക്ക് രണ്ട് രീതിയിലുള്ള ചേഞ്ച് ഉണ്ട്, പോസിറ്റീവ് ചേഞ്ച് ഉണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള ചേഞ്ചും ഉണ്ട്.
അതെ അതെ, നെഗറ്റീവ് ചേഞ്ച് ഉണ്ട് നല്ല രീതിയിൽ. ഇതുപോലെ തന്നെ നല്ല നല്ല കേസുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
ആവശ്യം നമുക്ക് തോ നോക്കുമ്പോ ഒരു ക്രിഞ്ച് അടിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളും.
അതെ അതെ. ക്രിഞ്ചിന്റെ കാര്യം നമുക്ക് ക്രിഞ്ചായിരിക്കും, അവർക്ക് എൻജോയ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല.
പക്ഷെ നമ്മൾ അടിപൊളിയാന്ന് വിചാരിക്കുന്ന പല ബന്ധങ്ങളും അടിപൊളി അല്ല ആക്ച്വലി.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ തുടക്കം തന്നെ നമ്മളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് പൊക്കോണ്ടിരുന്ന നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട വരും.
അതെ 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 അതെ. ഉം.
പക്ഷെ തുടക്കം തന്നെ നമ്മൾ ഇങ്ങനെയാണെന്ന് ഒരാളോട് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല.
അതെ, നമ്മൾ എന്താണോ അങ്ങനെ നിൽക്കുക,
ഇതിപ്പോ തുടക്കം ഒരു റിലേഷൻഷിപ്പിന്റെ സ്റ്റാർട്ടിങ്ങില് നമ്മൾ നമ്മുടെ ഗുഡ് സൈഡ് ഒരാളെ കാണിക്കില്ല.
കാണിക്കുന്നു.
നമ്മുടെ ഏറ്റവും ആ, വേറൊരു സൈഡാ കാണിക്കുന്നത്. നമ്മൾ ഫേക്ക് സൈഡാ, നമ്മൾ അങ്ങനെയല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാ.
ഫേക്ക് ആയിട്ടുള്ളൊരു സൈഡ് അല്ല.
അപ്പൊ നമ്മൾ ഫേക്ക് സൈഡ് ആളെ കാണിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഭയങ്കര സ്വീറ്റാണ്, അങ്ങനെയുള്ള സൈഡ് കാണിക്കുക.
ഉം. അതെ അതെ അതെ.
ഞാൻ ഏ- ഏട്ടായിനെ ഭയങ്കര കെയർ ചെയ്യും, ഞാൻ എന്ത് ചെയ്താലും ഏട്ടായിനോട് ചോദിക്കും, അങ്ങനെയുള്ള ഒരു സാധനം വെച്ച് കഴിഞ്ഞ് ഒരു ഒരു ആ, നാലഞ്ച് മാസം ഈ ഒരു സാധനം ഫേക്ക് സാധനം പിടിച്ചു വെക്കാൻ പറ്റും.
ഉം.
ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മുടെ റിയൽ നമ്മൾ എന്താണോ അത് നമ്മൾ ചേഞ്ച് ആവും, നമ്മൾ ശരിക്കും വരും.
ഉം, ഉം. ചേഞ്ച്
ആ റിയൽ എന്താണോ അത് നമ്മൾ പിന്നെ കാണിച്ചു തുടങ്ങാൻ തുടങ്ങും.
ഉറപ്പായിട്ടും.
അപ്പൊ ഈ ആ തുടക്കത്തിലുള്ള ഒരു സാധനം, തുടക്കത്തിലുള്ള ആ ഒരു സാധനം നമുക്ക് അത് കഴിയുമ്പോ കിട്ടില്ല.
ഉം. ഉം, അതെ.
കാരണം ഒരു കംഫർട്ട് സോണിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടില്ല, നമ്മൾ നമ്മളായി മാറും. അപ്പോ
അത് നമ്മുടെ ഫേ നമ്മുടെ ഫേക്ക് കാര്യം കണ്ട് ഇഷ്ടപ്പെട്ട ആള് പെട്ടെന്ന് നമ്മളെ ട്രൂ ഫേസ് കാണുമ്പം അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടാവും.
അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറെ പേരുണ്ടാവില്ല,
ആ ആ, ചിലർക്കത് പറ്റിയെന്ന് വരില്ല.
പറ്റില്ല.
സോ ഇതൊക്കെയാണ് ആ, കല്യാണത്തിന് ശേഷമുള്ളതും <laughs> കല്യാണം ഉറപ്പിച്ചതിന് ശേഷമുള്ള ചേഞ്ചസ്.
അതെ അതെ, പല പല സ്റ്റേജസിലൂടെ പോയിട്ടാണ് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
കുറേ ചേഞ്ചസ് ആണ്, കുറേ സ്റ്റേജ് ആണ്, ഓരോ സ്റ്റേജ് സ്റ്റേജാണ്. നല്ലൊരു ചേഞ്ച് ആയിരുന്നാൽ മതിയായിരുന്നു എൻ്റെ. ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാമല്ലേ?
അതെ, thank you.
Thank you.